ജോയ്സി ചേച്ചിയുടെ വളരെ ചെറുപ്പം മുതലുള്ള കൂട്ടുകാരിയും അത് കഴിഞ്ഞ് അന്ന് മുതൽ ഇന്ന് വരെ 20-ാമത്തെ വയസ്സ് മുതൽ ഇപ്പോൾ ഈ ഒരു സമയം വരെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയുമായ ബെൻസി ചേച്ചി നമ്മളോടൊപ്പം ചേരുകയാണ്. ചേച്ചി നേഴ്സാണ്, തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. ചേച്ചി, നിങ്ങളെ എന്ന് മുതലുള്ള പരിചയമാണ്, എങ്ങനെയാണ് ജോയ്സി ചേച്ചിയായിട്ടുള്ള ബന്ധം വന്നത്?
ജോയ്സി അമലയിൽ എൻ്റെ 1 ഇയർ ജൂനിയർ ആയിരുന്നു. അതിനുശേഷം ഞങ്ങളൊരു 97 or 98 ഞങ്ങളൊരു ജീസസ് യൂത്തിന്റെ ട്രെയിനിങ് പ്രോഗ്രാം കൂടിയായിരുന്നു നേഴ്സസ് മിനിസ്ട്രിയുടെ. അന്ന് മുതൽ യേശുവിനെ തിരിച്ചറിഞ്ഞത് തുടങ്ങി ഇന്ന് ഇനി ഈ ഒരു നിമിഷം വരെ ജോയ്സിയുടെ പ്രത്യേകത ഇതുവരെയും ജോയ്സി ഒരു തിരിഞ്ഞുനോട്ടം ഉണ്ടായിട്ടില്ല. എപ്പോഴും ഈശോയുടെ കൂടെ തന്നെയായിരുന്നു. ഒരു ജീവിതത്തിന്റെ ഒരവസ്ഥയെ പോലും ദൈവത്തിന്റെ പ്രമാണങ്ങളിൽ നിന്നോ നിയമങ്ങളിൽ നിന്നോ വിട്ട് വ്യതിചലിക്കാതെ പോയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് എനിക്ക് 100% ഉറപ്പിച്ച് പറയാൻ പറ്റും. എന്നെ സംബന്ധിച്ച് എൻ്റെ സ്വന്തം അനിയത്തിയുടെ ഒരു സ്ഥാനത്തായിരുന്നു. പിന്നെ ജോയ്സിയുടെ പ്രത്യേകത, അസുഖത്തിന് ശേഷം നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു ശരീരത്തിന് സ്വീകരിക്കുന്നതിൻ്റെ മാക്സിമം റേഡിയേഷനും കീമോതെറാപ്പിയും ജോയ്സിയുടെ ശരീരത്തിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. പക്ഷെ ഒരവസ്ഥയിലും ജോയ്സി ഒരു നിരാശയുടെ ഒരു തലം ജോയ്സിക്ക് ഉണ്ടായിട്ടില്ല. ഏതൊരവസ്ഥയിലും നമ്മൾ ശരീരത്തിന് ഒരു രോഗം വരുമ്പോൾ ചികിത്സിക്കാതിരിക്കുന്നത് ആത്മഹത്യപരമാണെന്നാണ് ജോയ്സിയുടെ ഒരു നിലപാടുണ്ടായിരുന്നത്. അതുപോലെ ചില സാഹചര്യങ്ങളിൽ ജോയ്സിയുടെ ചികിത്സയുടെ ഘട്ടങ്ങളിൽ എന്നെ ഏറ്റവും സ്പർശിച്ചിട്ടുള്ളത് ജോയ്സിയുടെ വിശുദ്ധ കുർബാനയോടുള്ള സ്നേഹമാണ്. കാരണം ജോയ്സി സർജറിക്ക് ശേഷം എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ദിവസത്തെ ബ്രേക്ക് പോലും ജോയ്സിക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ ജോയ്സി ഇപ്പോൾ കയ്യിൽ സെൻട്രൽ ലൈനൊക്കെ ഉണ്ടായിരുന്നു. പ്ലാസ്റ്ററിന് സിവിയർ പ്ലാസ്റ്റർ അലർജി ആയിരുന്നു. അപ്പോൾ സെൻട്രൽ ലൈനൊക്കെ വെച്ച് കീമോ പോട്ടൊക്കെ വെച്ച് വീട്ടിലേക്ക് പോന്നിട്ടും വിശുദ്ധ കുർബാന പ്ലാസ്റ്റർ ഇളകി വരണ ആ സമയത്തും കൂടിയിട്ട് വിശുദ്ധ കുർബാന ഒരു ദിവസം പോലും മുടങ്ങാതെ അത്രയ്ക്കും ബുദ്ധിമുട്ടിയിട്ടാണ് ജോയ്സി കുർബാന കണ്ടിരുന്നത്. അതന്നെയാണ് വിശുദ്ധ കുർബാനയുള്ള ഭക്തിയാണ്. ഒരു കുർബാന നേരം വൈകിയെന്ന് തോന്നിയാൽ ജോയ്സി അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി വേറൊരു കുർബാന കൂടി കാണുമായിരുന്നു. അതുപോലെ ജോയ്സിയുടെ വിശുദ്ധ കുർബാനയുള്ള ഭക്തിയാണ് ഏറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ചിട്ടുള്ളതും. ഒരു ദിവസം പോലും നവീകരണത്തിൽ വന്നെങ്കിലും ഒരു ദിവസം പോലും വിശുദ്ധ കുർബാന മുടങ്ങരുന്നുള്ളൊരാഗ്രഹം എനിക്ക് വന്നിട്ടുള്ളത് ജോയ്സിയുടെ വിശുദ്ധ കുർബാനയുള്ള സ്നേഹം കണ്ടിട്ട് തന്നെയാണ്. പിന്നെ ജോയ്സി കുറേ ഡയറ്റിങ്ങിൽ കൂടെയൊക്കെ കടന്നു പോയിരുന്നു. അപ്പോഴും എങ്ങനെ ശരീരത്തിനെ പരമാവധി എന്താ പറയുക, പരിശുദ്ധാത്മാവിൻ്റെ ആലയമായ ശരീരത്തെ സംരക്ഷിക്കണം എന്നുള്ളത് ജോയ്സിയുടെ ഒരു അങ്ങനെ വളരെ ഒരു കടുത്തൊരു ഇൻറ്റൻഷൻ. അത് അസുഖം തുടങ്ങിയപ്പോഴാണ് നമുക്കത് അത്രയും ബോധ്യപ്പെട്ടത്. അസുഖം തുടങ്ങി ഈ മരണത്തിൻ്റെ ലാസ്റ്റ് വരെയും ജോയ്സി അതിനോട് വിശ്വസ്തത പുലർത്തിയിട്ടുണ്ട്, ട്രീറ്റ്മെൻറ്റിനോടും.
നിങ്ങൾ വളരെയധികം അടുത്ത ഒരു സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പ്രാർത്ഥനയിൽ ഇപ്പോൾ 20 വയസ്സ് മുതൽ നിങ്ങൾ ജീസസ് യൂത്തുമായി ബന്ധപ്പെട്ട് ആത്മീയതയിൽ വളർന്നു വരുന്നു. അപ്പം ഇങ്ങനെ ഒരു ആദ്യമായി ഇങ്ങനെ ഒരു അസുഖം ക്യാൻസർ ഡിറ്റക്ട് ചെയ്യുന്ന സമയത്ത് അപ്പോൾ ചേച്ചിനെ അറിയിക്കുക അല്ലെങ്കിൽ ചേച്ചി അറിഞ്ഞ സമയം എങ്ങനെയായിരുന്നു ആ ഒരു സംഭവം? അന്നത്തെ ആ ഒരു സമയത്ത് എങ്ങനെയാണ് നോക്കിക്കണ്ടത്?
ജോയ്സി ഒരുപാട് ജോയ്സി കുറേ ഷെയറിങ് ചെയ്തിട്ടുണ്ട് അതിനെ പറ്റിയിട്ട്. എനിക്ക് മുഴുവൻ ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. എന്നാലും ജോയ്സി തുടക്കം തന്നെ എന്താണ് സഹനത്തിൻ്റെ ആരംഭം എന്നുള്ള ആ ഒരു വചനം ജോയ്സിക്ക് കിട്ടിയപ്പോൾ എനിക്കൊരു സഹനം വരാൻ പോകുന്നു എന്നുള്ള തിരിച്ചറിവിൽ തന്നെ അതിനെ പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ട് തന്നെയാണ് ഫസ്റ്റത്തെ ചെക്കപ്പിന് പോലും പോയിട്ടുള്ളത്. പിന്നെ അസുഖം എപ്പോഴും എല്ലാ സ്റ്റേജിലും എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഓരോ സ്റ്റേജിലും നമ്മൾ പകച്ചു നിൽക്കുന്ന ഓരോ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം എന്താണ് അടുത്തൊരു സ്റ്റെപ്പ് എന്താന്ന് പെട്ടെന്ന് നമ്മൾ ഡിസിഷൻ എടുക്കാതെ നമ്മളും കൂടെ ഇങ്ങനെ ഒന്ന് ആകെ പകച്ചു നിൽക്കുന്ന സമയത്തിൻ്റെ ഉള്ളിൽ വിത്തിൻ 1 or 2 ഡേയ്സിൽ ജോയ്സി ജെയ്സൺ ചേട്ടനും കൂടി പ്രാർത്ഥിച്ച് അതിനൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരിക്കും. എന്നിട്ട് അവർ നമ്മളെ ആശ്വസിപ്പിക്കുകയാണ് പലപ്പോഴും ചെയ്യാറ്. ഇപ്പോൾ ഒരു 4 വർഷം 4.25 വർഷത്തെ ആ ഒരു അനുഭവം വെച്ചിട്ട് എനിക്കതാണ്. അത് ഈ ലാസ്റ്റ് മൊമെൻറ്റ് വരെ അങ്ങനെ തന്നെയായിരുന്നു. മരിക്കുന്നതിൻ്റെ ഒരു 2-3 ദിവസം മുമ്പ് വരെ വളരെ പ്രത്യാശയോട് കൂടിയിട്ട് തന്നെയാണ് ജോയ്സി അസുഖത്തെ നേരിട്ടിട്ടുള്ളത്.
ഈ ശരീരത്തിൻ്റെ 10 അവയവങ്ങളിൽ അല്ലേ ക്യാൻസർ ബാധിച്ചത്. അപ്പോൾ അത് വലിയൊരു, നമുക്കറിയാം ആ ഒരു അനുഭവിക്കുന്ന ഒരു വേദന കാരണം കുടുംബം എങ്ങനെയാണ് അതിനെ കണ്ടതും അതിനോടൊപ്പം ചേർന്ന് നിന്നതൊക്കെ?
അവരുടെ കുടുംബം ജെയ്സൺ ചേട്ടനെ എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. ജോയ്സിയുടെ ഒപ്പം തന്നെ ഒരു വിശുദ്ധനായ ഒരു വ്യക്തി തന്നെയാണ് ജെയ്സൺ ചേട്ടൻ. കാരണം ഒപ്പത്തിന് ചികിത്സയുടെ ജോലി ഉപേക്ഷിച്ചിട്ടാണെങ്കിലും ഒക്കെ ഒപ്പം തന്നെ ജോയ്സിയുടെ ഒപ്പം തന്നെ അതുപോലെ കുട്ടികളെല്ലാവരും തന്നെ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. കീമോതെറാപ്പിക്കൊക്കെ പോകുമ്പോൾ കുട്ടികളൊക്കെ ഒറ്റയ്ക്കായിരുന്നു വീട്ടിൽ. എങ്കിലും വചനം കൊണ്ട് സംരക്ഷിച്ച് അവരുടെ വീടിനെ അതുപോലെ തന്നെ അവരുടെ എഡ്യൂക്കേഷനൊക്കെ കർത്താവ് ക്രമീകരിച്ച് കൊണ്ടുപോയി നമുക്ക് അത്ഭുതത്തോട് കൂടിയിട്ട് ജോയ്സി ഷെയർ ചെയ്തിട്ടുണ്ട് പല ഇതിലും. അപ്പോൾ അവരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു രീതിയിലാണ് അവരെ കുടുംബത്തെ ദൈവം നയിച്ചത് ഇന്ന് വരെ.
ഇപ്പോഴും ഈ ഒരു മരണസമയത്ത് നമ്മൾ കാണുന്നത് മക്കളെല്ലാവരും കൂടി ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നു, ജപമാലയ്ക്ക് നേതൃത്വം നൽകുന്ന കാഴ്ചകളൊക്കെയാണ്. എല്ലാ വീടുകളും നമ്മൾ ഇതേപോലെ മരണം കാണാത്തൊരു കാഴ്ചയാണ്. കരച്ചിലുകളില്ല, പക്ഷെ പ്രാർത്ഥനകൾ ഒരുപാട് ഉയരുന്നു. അതിനെങ്ങനെ കാണാം?
അത് ജോയ്സി അവരെ നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അവരെ വിശുദ്ധ കുർബാനയിൽ അടി ഉറച്ചപ്പോൾ ജോയ്സി എപ്പോഴും പറയാറുണ്ട്, ഒരു ദിവസം എന്താ പറയുക എക്സാമാണ്, കുർബാനയ്ക്ക് പോകണ്ടെന്ന് വെച്ച ആ കുട്ടികളാണെങ്കിൽ കൂടി ജോയ്സി കുർബാനയ്ക്ക് പോകണം, എന്നാലാണ് നിങ്ങൾക്ക് വിജയം ഉണ്ടാവും എന്നുള്ളത് ദൈവത്തിൽ അധിഷ്ഠിതമായിട്ട് തന്നെയാണ് വളർത്തിയിട്ടുള്ളത്. അതിലൊരു വിട്ടുവീഴ്ചയില്ലാത്ത ഒരു ഇതാണ്. അതുപോലെ തന്നെ അവരോടാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും വളരെ ബോൾഡായിട്ട് അവരോട് യെസ് ഓർ നോ പറയാനുള്ള ഒരു ധൈര്യം ജോയ്സിക്ക് ഉണ്ടായിരുന്നു. അവരോട് മാത്രമല്ല, അത് ആരോടാണെങ്കിലും നമുക്ക് പലപ്പോഴും അത്ഭുതപ്പെട്ടു ഏത് സാഹചര്യത്തിലും ദൈവത്തിൻ്റെ വചനത്തിനെതിരായിട്ടുള്ള ഒരു അത് കാര്യം വരികയാണെങ്കിൽ വളരെ ബോൾഡായിട്ട് നോ പറയാറുണ്ട്. അതേ ബോൾഡ്നെസ് തന്നെ കുട്ടികൾക്കുണ്ട്. അവരതിനെപ്പറ്റി വേർതിരിവ് കിട്ടിയിട്ടുണ്ട് അവർക്ക്.
മരണത്തിൻ്റെ അവസാന സമയങ്ങളിൽ, ജീവിതത്തിൻ്റെ അവസാന സമയങ്ങളിൽ എങ്ങനെയായിരുന്നു ചേച്ചിയുടെ കോണ്ടാക്ട് ഉണ്ടായത്? എങ്ങനെയായിരുന്നു
എനിക്ക് തോന്നുന്നു ഒരു 3-4 ദിവസം മുമ്പ് വരെ ഞാനൊരു റിട്രീറ്റിന് പോയിക്കായിരുന്നു അനക്കര. അപ്പോൾ അതിന് പോണേറ്റ് മുമ്പ് ജോയ്സിനെ 2 ദിവസം മുന്നേ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജോയ്സിയോട് ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു പ്രാർത്ഥിക്കണം, അതുപോലെ എനിക്കും എൻ്റെ കുടുംബത്തിനും മക്കൾക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണം ജോയ്സിയുടെ ഒപ്പം തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ദൈവം അറിയാണ്ട് ബ്രീത്തിങ് എടുക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, ഓരോ ബ്രീത്തിലും പെയിൻ ഉണ്ടായിരുന്നു.
മരണം അടുത്തൊന്നും അങ്ങനെ തോന്നിയിരുന്നോ ചേച്ചിക്ക്?
എനിക്ക് അങ്ങനെ തോന്നി. പിറ്റേ ദിവസം ജെയ്സൺ ചേട്ടൻ പറഞ്ഞായിരുന്നു പെരിക്കാർഡൈറ്റിസ് എന്ന പോലെ പറഞ്ഞായിരുന്നു. പെരിക്കാർഡൈറ്റിസ് നമുക്കറിയാം, ഒരു ഫ്ലൂയിഡ് ടാപ്പ് ചെയ്തെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ പിന്നെ നമുക്ക് ഏകദേശം അങ്ങനെ ഒരു മനസ്സിലൊരു ഇതുണ്ടായിരുന്നു.
ജോയ് ചേച്ചിക്കും അങ്ങനെ
ജോയ്സിക്കും എനിക്ക് തോന്നുന്നു ജോയ്സി വളരെ മുന്നേ തന്നെ ഒരുങ്ങിയിട്ടുള്ളതാണ്. ജോയ്സിയുടെ ഫ്യൂണറൽ ജോയ്സി തന്നെ പല പ്രാവശ്യം സ്വപ്നം കണ്ടിട്ടുണ്ട്. അതുപോലെ ശുദ്ധീകരണ സ്ഥലത്തിനെ പറ്റിയിട്ട് ജോയ്സിക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ഒത്തിരി സ്വപ്നങ്ങളെന്ന് പറയാൻ പറ്റില്ല, ഒത്തിരി ദർശനങ്ങൾ ജോയ്സിക്ക് ശുദ്ധീകരണ സ്ഥലത്തിനെ പറ്റിയിട്ട് കിട്ടിയിട്ടുണ്ട്.
എന്തെങ്കിലും ഇപ്പോൾ ഷെയർ ചെയ്തിട്ടുണ്ടോ അതിനെക്കുറിച്ച്?
ഷെയർ ചെയ്തിട്ടുണ്ട്.
എന്താണ്
ശുദ്ധീകരണ സ്ഥലത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്ത ദൈവത്തിനെ കാണാത്തൊരവസ്ഥ എന്നാണ് ജോയ്സി ഷെയർ ചെയ്തിട്ടുള്ളത്.
ക്ലിയർ ആയില്ല ഒന്നുകൂടി?
അതായത് നമുക്ക് സ്വയമായിട്ട് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു ദൈവത്തെ കാണാൻ പറ്റാത്ത ഒരു അവസ്ഥ, വളരെ ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥ. ഭീകരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ദൈവമില്ലാത്തൊരു കൂടെ ഇല്ലാത്തൊരു അവസ്ഥ. അതാണ് അങ്ങനെയാണ് ജോയ്സിക്ക് കിട്ടിയേക്കണത്, എന്നോട് ഷെയർ ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്വർഗത്തിൻ്റെ മുന്നാസ്വാദനം എന്ന് പറഞ്ഞ പോലെ പല വിഷൻസും ജോയ്സിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് പലപ്പോഴും ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നീടൊരു അവസരത്തിൽ ഞാൻ കൂടുതൽ ഷെയർ ചെയ്യാം അതിനെ പറ്റിയിട്ട്.